എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവം സ്വാഗതം ചെയ്യുന്നു. നമുക്ക് ചുറ്റും കാണുന്ന ഓരോ വസ്തുക്കളിൽ നിന്നും ഓരോ സംഭവങ്ങളിൽ നിന്നും നമുക്കുണ്ടാകുന്ന ഓരോ അനുഭവങ്ങളിൽ നിന്നും നാം ഓരോ പുതിയ അറിവുകൾ നേടിക്കൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിൽ നിന്നുള്ള അനുഭവങ്ങളിൽ നിന്നും പഠിച്ച് തന്നെയാണ് മനുഷ്യൻ ഈ നിലയിൽ എത്തിയത്. ശ്രീ ചാണക്യാചാര്യൻ തൻ്റെ നീതിശാസ്ത്രത്തിലൂടെ പറയുന്നത് മനുഷ്യൻ മൃഗങ്ങളിൽ നിന്നും, അതായത് മൃഗങ്ങളുടെ നല്ല ഗുണങ്ങളെ കണ്ടും പഠിക്കണമെന്നാണ്. ശ്രീ ചാണക്യാചാര്യൻ സിംഹം, കൊക്ക്, കുയിൽ, കാക്ക, കോഴി, കഴുത, നായ എന്നിങ്ങനെയുള്ള ജീവികളിൽ നിന്നും ഓരോ ഗുണങ്ങളെ അറിഞ്ഞും അത് ജീവിതത്തിൽ ഉൾക്കൊണ്ട് ജീവിക്കുവാനും അദ്ദേഹം നമ്മെ ഉപദേശിച്ചിരുന്നു. ഈ അധ്യായത്തിൽ നമുക്ക് പരുന്തിൽ നിന്നും എന്തൊക്കെ പഠിക്കാനാകും ഇതിനെപ്പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. നിങ്ങൾക്ക് തീർച്ചയായും ഇത് ഉപകരിക്കുക തന്നെ ചെയ്യും. പരുന്തിനെ പറ്റി ഏകദേശ കാര്യങ്ങൾ ആദ്യമല്പം പറയാം. മണിക്കൂറിൽ മുന്നൂറ്റി പത്ത് കിലോമീറ്റർ വേഗത്തിൽ വരെ പറക്കാൻ കഴിയുന്ന ഒരു മാംസഭുക്കായ പക്ഷിയാണ് parunthu. ലോകത്തിൽ ഏറ്റവും കൂടുതൽ വേഗത്തിൽ പറക്കാനാകുന്ന പക്ഷിയും parunthu തന്നെയാണ്. ഏകദേശം ആറ് മുതൽ എട്ട് മണിക്കൂർ വരെ പരുന്തിന് വായുവിൽ തന്നെ തുടരാനാകും. ഏകദേശം പതിനേഴ് വർഷം വരെ parunthu ജീവിച്ചിരിക്കും. ഒരു പരുന്തിൻ്റെ ജീവിതത്തിൽ നിന്നും നമുക്ക് എന്തെല്ലാം പഠിക്കാനാകും എന്ന് നോക്കാം. parunthu എല്ലാ കൂടുകൂട്ടുന്ന പക്ഷികളെ പോലെ തന്നെ നല്ല മൃദുലവും മനോഹരമായി തന്നെയാണ് കൂടുകൂട്ടുന്നത്. അടയിരുന്ന് കുഞ്ഞുങ്ങൾ ജനിച്ചു കഴിഞ്ഞാൽ parunthu ആദ്യം ചെയ്യുന്നത് കൂട്ടിലുള്ള മൃദുലമായ പഞ്ഞി, പുല്ല് ഇവയെല്ലാം ആ കൂട്ടിൽ നിന്ന് എടുത്തു മാറ്റുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പഞ്ഞിയും പുല്ലും മാറ്റിക്കഴിഞ്ഞാൽ ചുള്ളിക്കമ്പും മുള്ളുകളും മാത്രമായിരിക്കും കൂട്ടിലുണ്ടാകുന്നത്. കാരണം അതിനറിയാം കുഞ്ഞിന് കൂടുതൽ സുഖം കിട്ടിക്കഴിഞ്ഞാൽ സുഖം അനുഭവിച്ച് വളരാൻ മാത്രമേ അത് നോക്കുകയുള്ളൂ എന്ന്. പക്ഷേ parunthu ഇതിന് സമ്മതിച്ചു കൊടുക്കാറില്ല. പലർക്കും ക്രൂരയായ അമ്മയാണ് parunthu എന്ന് തോന്നിപ്പോകും. എന്നാൽ യാഥാർത്ഥ്യം എന്താണെന്ന് നമുക്ക് മനസ്സിലാകും. അതെ, കംഫോർട്ട് സോണിൽ നിന്നും ആ കുട്ടിയെ അകറ്റുകയാണ് ചെയ്യുന്നത്. കാരണം പരുന്തിന് നന്നായി അറിയാം, കംഫോർട്ട് സോൺ, അതായത് സുഖപ്രദമായ ഇടത്തിൽ ഇരുന്നു കൊണ്ട് ആർക്കും ഇതുവരെ ഗ്രോത്ത് അഥവാ ഉയർച്ച ഉണ്ടായിട്ടില്ല എന്ന കാര്യം. എന്നാൽ നമ്മൾ മനുഷ്യർക്ക് മാത്രം ഇത് മനസ്സിലായിട്ടില്ല എന്നതാണ് സത്യം. നമ്മുടെ കുട്ടികൾ എത്രത്തോളം കംഫോർട്ട് സോണിൽ കഴിയുന്നുവോ അത്രത്തോളം അവരുടെ ജീവിതം അൺകംഫർട്ടബിളായി മാറുന്നു. നമ്മുടെ കുട്ടികൾക്ക് നാം എത്ര സുഖസൗകര്യങ്ങളാണ് നൽകുന്നത്. ഇതിൽ കൂടുതലും രക്ഷിതാക്കൾ കരുതുന്നത് നമ്മളുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെയുള്ള സുഖങ്ങളൊന്നും അനുഭവിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ട് നമ്മുടെ മക്കളെങ്കിലും ഇതെല്ലാം അനുഭവിക്കട്ടെ എന്ന് കരുതുന്നു. എന്നാൽ അവരറിയാതെ തന്നെ അവർ അവരുടെ മക്കളുടെ ഉജ്ജ്വല ഭാവിയെയാണ് നശിപ്പിക്കുന്നത്. നല്ല ധൈര്യശാലികളും ഏത് മോശം പരിതസ്ഥിതിയിൽ നിന്നും ഉയർന്നെഴുന്നേൽക്കാൻ കഴിവുള്ള കുട്ടികളെ വേണമെങ്കിൽ parunthu തൻ്റെ കുഞ്ഞുങ്ങളെ വളർത്തുന്നത് എങ്ങനെയെന്ന് നോക്കി പഠിക്കുക. ഇതുതന്നെയാണ് പഴയ കാലത്തെ മാതാപിതാക്കൾ ചെയ്തുകൊണ്ടിരുന്നത്. പരുന്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ഇക്കാര്യം മാത്രമല്ല, ഏതൊക്കെ കാര്യങ്ങളാണ് പരുന്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടതെന്ന് നോക്കാം. ഒന്നാമത്തേത്, parunthu കൂടുതലും ഒറ്റയ്ക്ക് പറക്കാൻ ആഗ്രഹിക്കുന്നവരാണ്. അതുപോലെ ഏറ്റവും ഉയരത്തിലും. parunthu മറ്റ് ചെറുകിളികളോടൊപ്പമോ ഉയരത്തിൽ പറക്കാത്ത മറ്റ് പക്ഷികളോടൊപ്പമോ parunthu പറക്കാറില്ല. parunthu പരുന്തുകളോടൊപ്പം മാത്രമേ പറക്കുകയുള്ളൂ. ഇതിനർത്ഥം ഉച്ചനീചത്വമല്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് ചെറിയ വിചാരമുള്ളവരോട് കുറച്ച് അകലം പാലിക്കുകയാണ് വേണ്ടതെന്ന്. ചെറുതായി ചിന്തിക്കുന്നവരോടൊപ്പം കഴിയുകയാണെങ്കിൽ കൂടുതൽ ഉയർച്ചയിലെത്താൻ സാധിക്കില്ല. രണ്ടാമത്തേത് പരുന്തിൻ്റെ കാഴ്ചശക്തി. അത്യപാരമാണ് പരുന്തിൻ്റെ കാഴ്ചശക്തി. ഏകദേശം അഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള വസ്തുക്കളെയും പരുന്തിന് നന്നായി കാണുവാൻ സാധിക്കും. തൻ്റെ ദൃഷ്ടിയിലൂടെ ലക്ഷ്യസ്ഥാനം കണ്ടെത്തിക്കഴിഞ്ഞാൽ പിന്നെ പരുന്തിന് എത്ര തടസ്സമുണ്ടായാലും അതിൽ നിന്ന് അത് പിന്മാറില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ലക്ഷ്യത്തിനും നമ്മുടെ കാഴ്ചപ്പാടുകൾക്കും ഒരു സുതാര്യത ഉണ്ടായിരിക്കണം. അതുപോലെ ഇറങ്ങിത്തിരിച്ചു കഴിഞ്ഞാൽ എത്ര കഠിന പരിതസ്ഥിതി വന്നാലും അതിൽ നിന്ന് പിന്തിരിയാൻ പാടില്ല. മൂന്നാമത്തേത്, parunthu ഒരു മാംസഭോജിയായ പക്ഷിയാണ്. പക്ഷേ parunthu ഒരിക്കലും ചത്തുകിടക്കുന്ന ജീവികളുടെ മാംസം ഭക്ഷിക്കാറില്ല. ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ പഴയ കാലത്തെ, അതായത് ദുരിതങ്ങൾ സമ്മാനിച്ച പഴയ കാര്യങ്ങളെ ഓർത്താൽ മനസ്സിന് അസ്വസ്ഥതയുണ്ടാകുന്നു. പഴയ കാര്യങ്ങളെ പൂർണ്ണമായും നിരാകരിക്കുക. പഴയ കാര്യങ്ങൾക്ക് നമുക്ക് എപ്പോഴും വേദനകൾ മാത്രമേ സമ്മാനിക്കാനാകൂ. അതിനാൽ ഭൂതകാലത്തെ കാര്യങ്ങൾക്ക് സ്ഥാനം ഭൂതകാലത്ത് തന്നെയായിരിക്കണം. അതിന് വർത്തമാനകാലത്ത് സ്ഥാനം നൽകരുത്.
നാലാമത്തേത്, മഴയും കാറ്റും അധികമാകുമ്പോൾ ബാക്കി പക്ഷികളെല്ലാം എവിടെയെങ്കിലും പതുങ്ങി ഇരിക്കുന്നതായി കാണാം. എന്നാൽ പരുന്തുകൾ ആഞ്ഞടിക്കുന്ന വലിയ കാറ്റിൻ്റെ സഹായത്തോടെ പറന്ന് കൂടുതൽ ഉയരത്തിലേക്ക് എത്താൻ ശ്രമിക്കും. ഉയർന്നുയർന്ന് അവർ കാർമേഘങ്ങൾക്കും മുകളിലെത്തുന്നു. ഇതിൽ നിന്നും മനസ്സിലാക്കാനുള്ള കാര്യം ഇതാണ്: കഠിന പരിതസ്ഥിതികളിൽ നിന്നും ആനന്ദം കണ്ടെത്തുവാനാണ് ശ്രമിക്കേണ്ടത്. നെപ്പോളിയൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, ഓരോ കഠിന പരിതസ്ഥിതിയും നമുക്ക് ഓരോ നല്ല നല്ല അവസരങ്ങളെ സമ്മാനിക്കുകയാണ് ചെയ്യുന്നതെന്ന്. സാധാരണ മനുഷ്യനെ പോലെയാണ് ചിന്തിക്കുന്നത്, പ്രവർത്തിക്കുന്നത് എങ്കിൽ സാധാരണ മനുഷ്യർക്ക് ലഭിക്കുന്നതേ നിങ്ങൾക്കും ലഭിക്കൂ. ഉയരത്തിൽ എത്തണമെങ്കിൽ താഴെ പറക്കുന്ന ശലഭങ്ങൾ, കിളികൾ ഇവരെ പോലെ പറന്നാൽ പോരാ. പരുന്തിനെ പോലെ ഉയരത്തിലെത്താൻ വേണ്ടി പറക്കുക. പരുന്തിനെ പോലെ ഉയർന്ന് പറക്കണമെങ്കിൽ ശലഭങ്ങളുടെയും ചെറുകിളികളോടൊപ്പമുള്ള വാസം ഒഴിവാക്കുക. കാരണം അവരോടൊപ്പം നിന്നാൽ അവരോടൊപ്പം താഴ്ന്നു പറക്കാനേ നിങ്ങൾക്ക് കഴിയൂ. ഈ കാലം അങ്ങനെയാണ്. പ്രിയരെ, പരുന്തിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയ ഏത് കാര്യമാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടമായത്? ഒന്ന് കമൻറ്റ് ബോക്സിൽ എഴുതുക. ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.